അതിജീവന സമരങ്ങളുടെയും നിരന്തര പോരാട്ടങ്ങളുടെയും നിലയ്ക്കാത്ത ഓർമ്മ പുതുക്കി വീണ്ടും ഒരു മെയ്ദിനം കൂടി. അവകാശങ്ങൾ നേടിയെടുക്കാനായി മുഷ്ടി ചുരുട്ടി തൊഴിലാളികൾ തെരുവിലിറങ്ങിയ ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ തൊഴിലാളി ദിനവും. തൊഴിലാളികൾ അവകാശങ്ങൾക്കായി കൂടുതൽ ശക്തമായ പോരാട്ടങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകത കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ ദിനം.
അവകാശങ്ങൾ നേടിയെടുക്കാൻ തൊഴിലാളികൾ മുഷ്ടി ചുരുട്ടി തെരുവിലിറങ്ങിയ ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ തൊഴിലാളി ദിനവും. ഒരു അനുസ്മരണത്തിനപ്പുറം ലോകത്താകെയുള്ള തൊഴിലാളികൾക്ക് ദിശാബോധം നൽകുന്നതിൻ്റെ ആവശ്യകത കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഈ ദിനം. തൊഴിലാളി സമൂഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ ദയനീയമാകുന്ന കാലഘട്ടത്തിലൂടെയാണ് ലോകം കടന്നുപോകുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. ആനുകൂല്യങ്ങളും അവകാശങ്ങളും തുടർച്ചയായി തൊഴിലാളികൾക്ക് നഷ്ടപ്പെടുകയാണ്. തൊഴിലാളി വർഗത്തിൻ്റെ കഠിനാധ്വാനത്തെ ആദരിക്കുന്നതിനൊപ്പം തൊഴിൽ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കു വേണ്ടിയും പ്രവർത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളും ഓർമ്മപ്പെടുത്തുകയാണ് ഈ ദിനം. ഇരുപത് മണിക്കൂർ ജോലിയും നാല് മണിക്കൂർ വിശ്രമവുമെന്ന മുതലാളിത്ത നിയമത്തെ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്ന് തിരുത്തിയെഴുതിയത് തൊഴിലാളികൾ നടത്തിയ ഐതിഹാസിക സമരങ്ങളിലൂടെയാണ്. നിർമ്മിത ബുദ്ധിയുടെ ഈ കാലത്ത് തൊഴിൽ മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് രൂപപ്പെടുന്നത്. അവകാശങ്ങൾക്കായി നിരന്തര സമരത്തിൽ ഏർപ്പെടുമ്പോഴും ഫലം കാണുന്നില്ലെന്ന നിരാശയും തൊഴിലാളികൾക്കുണ്ട്. ചിക്കാഗോ മുതൽ ഇങ്ങോട്ട് നടന്ന സമര പോരാട്ടങ്ങളുടെ ആവേശമാണ് അവരെ വീണ്ടും വീണ്ടും സമരം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. News bureau, Kalpetta.